ബജറ്റ് പ്രസംഗത്തിൽ മതമാണ് പ്രശ്നമെന്ന തന്റെ പ്രസംഗം ഉദ്ധരിച്ച ധനമന്ത്രി KN ബാലഗോപാലിന് മറുപടിയുമായി ലീഗ് നേതാവ് KM ഷാജി. എരിയുന്ന വയറിന് എന്ത് പദ്ധതിയാണ് ബാലഗോപാലിന് മുന്നോട്ട് വയ്ക്കാനുള്ളതെന്ന് വ്യക്തമാക്കണമെന്ന് KM ഷാജി ആവശ്യപ്പെട്ടു.
മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നം. ധനകാര്യമന്ത്രി പാട്ടുപാടിയ പോരാ, എരിയുന്ന പൊരിയുന്ന വയറിന് എന്താ പദ്ധതി ഉള്ളത്? എന്താ പദ്ധതി ഉള്ളത്? കേരളത്തിന്റെ ഖജനാവ് കൊണ്ട് പ്രഖ്യാപിക്കുന്ന പദ്ധതി അല്ല. ബാലഗോപാലൻ എന്ന് പറയുന്ന മനുഷ്യന് എരിയുന്ന പൊരിയുന്ന വയറിനോടുള്ള പദ്ധതി എന്താണ്? വിശ്വാസിക്ക് റെമഡി ഉണ്ട്, വെറുതെ വർത്താനം പറയല്ല. മതമാണ് പ്രശ്നം എന്ന് പറയുന്ന വിശ്വാസിക്ക് റെമഡി ഉണ്ട്. ബാലഗോപാല, ഖജനാവിലെ പണം എടുത്തരല്ല, നീ നിന്റെ പണം കൊടുക്കണം. സക്കാത്തായി, സദഖയായി.
എ കെ അഭിലാഷുണ്ട്. എ കെ അഭിലാഷ്, മതമല്ല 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 പ്രശ്നം, എരിയുന്ന വയറിന്റെ തീയാണ് പ്രശ്നം എന്നുള്ളത് പണ്ട് മുഴങ്ങിക്കേട്ട ഈ ഇടതുപക്ഷത്തിന്റെ, പ്രത്യേകിച്ച് യുവജന വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ മുദ്രാവാക്യമായിരുന്നു, ഡിവൈഎഫ്ഐയുടെ മുദ്രാവാക്യമായിരുന്നു. അതിനെയാണ് ഷാജി തിരിച്ച് മതമാണ് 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 പ്രശ്നം എന്ന മട്ടിൽ അവതരിപ്പിച്ചത്. അതെന്തായാലും വലിയ ചർച്ചയ്ക്ക് വിധേയമായി ഇടതുപക്ഷം അത് ക്യാമ്പയിനായിട്ട് ഏറ്റെടുക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ബാലഗോപാൽ ബജറ്റ് പ്രസംഗത്തിലും അത് പറഞ്ഞു. അത് KM ഷാജി ഇപ്പോൾ അതിനൊരു മറുപടി കൊടുത്തിരിക്കുകയാണ്. എന്താണ് KM ഷാജിയുടെ മറുപടി അഭിലാഷ്?
ആ ഡോക്ടർ അരുൺ, ഈ മതമാണ് മതമാണ് പ്രശ്നം എന്നുള്ള കാര്യം നേരത്തെ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ ഇത് വലിയ തരത്തിലെ ക്യാമ്പയിനായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ഒരു പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ ഇത് തന്നെയായിരിക്കും പ്രധാന പ്രചാരണ വിഷയം എന്ന നിലയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ബഡ്ജറ്റ് ചർച്ചയിലാണ് മതമല്ല മതമല്ല പ്രശ്നം, എരിയുന്ന വയറിന്റെ പൊരിയുന്ന ആ കാര്യമാണ് പ്രശ്നം എന്ന് പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ ചെന്നത്. പക്ഷേ ധനകാര്യമന്ത്രി എന്ന നിലയിൽ കേരള ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ കേരളത്തിന്റെ ഫണ്ടുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയെടുത്തു എന്നതല്ല KM ഷാജി ഇവിടെ ചോദിക്കുന്നത് എന്നുള്ളതാണ് പ്രസക്തമായ കാര്യം. ധനകാര്യമന്ത്രി എന്ന നിലയിലല്ല, KN ബാലഗോപാലൻ വ്യക്തി എന്ന നിലയിൽ, മനുഷ്യൻ എന്ന നിലയിൽ എന്ത് പദ്ധതിയാണ് ആവിഷ്കരിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരുപക്ഷെ അനുചിതമായി തന്നെ നമുക്ക് തോന്നാവുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഒരു മന്ത്രിയോട് താൻ എന്താണ് വ്യക്തിപരമായി ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഒരു പക്ഷേ അത് എത്രത്തോളം കേരള സമൂഹം ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട് എന്ന് വേണം പറയാൻ. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഉയർന്നു വന്നപ്പോൾ പൊതുസമൂഹം KM ഷാജിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വരുന്നത് നമ്മൾ കാണുകയും ചെയ്തതാണ്. അതോടൊപ്പം തന്നെയാണ് ഇതുകൂടി ചേർത്ത് വായിക്കേണ്ടതെന്നാണ്. മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം എന്ത് ചെയ്തു എന്നതിനപ്പുറം മനുഷ്യൻ എന്ന നിലയിൽ അദ്ദേഹത്തെ എന്ത് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ചോദ്യമായി ഉയർത്തി വരുന്നത്. അതേസമയത്ത് വിശപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അതിന് റെമഡിയുണ്ട്, അത് പരിഹാരമുണ്ട് എന്ന് തന്നെയാണ് KM ഷാജി പറയുന്നത്. അന്നദാനം, മഹാദാനം, അതോടൊപ്പം തന്നെ അപ്പക്കഷ്ണം മുറിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഇതര മതങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് താൻ പറഞ്ഞതിനെ അദ്ദേഹം ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ വിഷയം പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി ഉയർന്നു വരുന്നു. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ KM ഷാജി താൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ മതമാണ് മതമാണ് പ്രശ്നം എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുകയും ചെയ്തത്. അരുൺ.
Thank you, thank you. ഇപ്പോൾ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. ആ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ശരിക്കും എന്താണ് പ്രശ്നം? ഒന്നും പ്രശ്നമാവരുത്. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് എരിയുന്ന വയറിലെ തീയാണ് യഥാർത്ഥത്തിലുള്ള പ്രശ്നം. മനുഷ്യൻ അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവത്തുള്ളൂ. മതത്തിൻ്റെ പേരിലുള്ള വിവേചനത്തെയും മതത്തിൻ്റെ പേരിലുള്ള വംശീയ ഹത്യകളെയും ഒക്കെ നമ്മൾ എതിർക്കുന്നതോടൊപ്പം തന്നെ ഭക്ഷണം ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ? അത് എങ്ങനെ നമുക്ക് തള്ളിക്കളയാൻ കഴിയുക? ഒരു സെക്കുലറായ രാജ്യത്ത് ജീവിക്കുമ്പോൾ മതത്തെക്കാൾ എരിയുന്ന വയറിൻ്റെ തീ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അതിനാണ് ശ്രദ്ധിക്കേണ്ടത്. പറഞ്ഞത് സാക്ഷാൽ നെഹ്റു തന്നെയാണ്. നിങ്ങൾ യഥാർത്ഥത്തിൽ ശ്രമിക്കേണ്ടത് ഭൗതികമായിട്ടുള്ള മനുഷ്യൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടുന്ന ശ്രമങ്ങൾ കൊണ്ടുവരണം. അതിനുള്ള ശ്രമങ്ങളാണ് ആദ്യം നിങ്ങൾ നടത്തേണ്ടത്. അതാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. നിങ്ങൾ ക്ഷേത്രങ്ങൾക്കൊപ്പം തന്നെ നിങ്ങൾ ഫാക്ടറികളും സ്ഥാപിക്കണം, നിർമ്മാണശാലകളും സ്ഥാപിക്കണം, അക്ഷരാഭ്യാസം കൊടുക്കാനുള്ള കുടിപ്പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. അതൊക്കെ എവിടെയാണോ എന്തോ.